ബിരിയാണി തരണം.
എവിടെ?
അംഗൻവാടിയിൽ.
അങ്കണവാടിയിലെ ഉപ്പുമാവ് കഴിച്ച് കൊച്ചൻ മടുത്തു. ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്ന് അമ്മയോട് പരാതി. കുട്ടിയെ കുറ്റം പറയാനും കഴിയില്ല. ന്യൂ ജനറേഷനാണ്. ഉപ്പുമാവിന്റെ കാലമൊക്കെ കഴിഞ്ഞു.
ബിരിയാണി തരണം.
എവിടെ?
അംഗൻവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവ് മാറ്റിട്ട് ബിരിയാണി.
ഉ- ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ. ഉം, ബിരിയാണി.
കുട്ടി ബിർണാണിയും പൊരിച്ച കോഴിയും എന്നാണ് അമ്മയോട് ആവശ്യപ്പെട്ടത്. നമുക്ക് പരാതി അറിയിക്കാമെന്ന് കുട്ടിയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു അമ്മ. ജയിലിൽ വരെ മട്ടൻ ബിരിയാണിയും ചിക്കനുമൊക്കെ കൊടുക്കുന്ന കാലത്താണ് കണ്ടും കേട്ടും കുട്ടികളൊക്കെ ജീവിക്കുന്നത്. കുട്ടി ആവശ്യപ്പെട്ടത് തികച്ചും ന്യായമായ കാര്യം. ഉപ്പുമാവിന്റെ കാര്യത്തിൽ ഇനി മന്ത്രിയപ്പൂപ്പനാണ് തീരുമാനമെടുക്കേണ്ടത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Phone eight zero eight nine zero two one triple six seven zero three four one nine one double nine three.